Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടുമുറ്റത്തുനിന്ന് കിട്ടിയ നല്ല കിടിലനായിട്ടുള്ള നല്ല അടിപൊളിയായി ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ വഴുതിരിങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗ്രോ ബാഗിൽ വഴുതിരിങ്ങ തൈ നട്ടിട്ട് അതിൽ വഴുതിരിങ്ങ പല ടൈപ്പിൽ വഴുതിരിങ്ങ ഉണ്ടായത് നമ്മൾ വീഡിയോ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു ടൈപ്പ് വഴുതിരിങ്ങയാണ് കേട്ടോ. ഇത് നമ്മൾ മണ്ണിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഏരിയ എടുത്തിട്ട് അതിൽ മണ്ണിൽ ചെടി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിലുണ്ടായതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഗ്രോ ബാഗിലാവുമ്പോൾ ആ കായിന്റെ ഒരു വലിപ്പത്തിന് കുറവുണ്ടാവും. പക്ഷെ നമ്മൾ മണ്ണിൽ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ധാരാളം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഗ്രോ ബാഗിലാവുമ്പോൾ നമുക്ക് കുറവ് വെള്ളം മതി, മണ്ണിലാവുമ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് നമുക്കിതിന് പരിചരണം ഒന്നും ആവശ്യമില്ല. നമുക്കിതാ കണ്ടില്ലേ, ഇത്രയും വഴുതിരിങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെടി ഇങ്ങനെ ലൈനായിട്ട് വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ചെറുതായിട്ടൊക്കെ ഒരു പരിചരണം മാത്രം കൊടുത്താൽ മതി. വീട്ടുമുറ്റത്തെ വഴുതിരിങ്ങ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.